Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുറേയേറെ ട്രോപ്പിക്കൽ താമരയുടെ tubers ഇന്ന് അവൈലബിൾ ആണ്. വീഡിയോ മുഴുവനായും കണ്ട് നിങ്ങൾക്കില്ലാത്ത tubers സ്വന്തമാക്കാൻ ശ്രമിക്കുക. മുഴുവൻ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായി കൊണ്ടുവന്നതെന്ന് അറിയാൻ പറ്റും. കൂടാതെ ഇന്നൊരു കോണ്ടസ്റ്റ് ഉണ്ട്. ആ കോണ്ടസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയും വീഡിയോ മുഴുവനായും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ഇതുവരെ വീഡിയോ കണ്ടവരും പുതുതായി വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീഡിയോ മുഴുവനായും കണ്ട് ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മുഴുവനായും കണ്ടാൽ മാത്രമേ കോണ്ടസ്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. DTDC courier വഴിയാണ് ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ഇനി ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഗോൾഡ് ആപ്പിൾ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ 150 മുതൽ 250 വരെയുള്ള tubers അവൈലബിൾ ആണ്. അടുത്തത് അനാഹട്ട എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കളർ ചേഞ്ചിങ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ കുറച്ചധികം tubers അവൈലബിൾ ആണ്. ഇതും 150 മുതൽ 250 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് 150 മുതൽ 250 രൂപ വരെ വിലയുള്ള tubers അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇഷ്ടംപോലെ ഗ്രോ ടിപ്സ് ഒക്കെയുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 250ഉം 150 വരെ വിലയുള്ള ട്യൂബേഴ്സാണ് അനാഹട്ടയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. കളർ ചേഞ്ചിങ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ട്രോപ്പിക്കലാണ്. അടുത്തത് വൈഡൂര്യ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വെള്ളത്താമര. വൈഡൂര്യയുടെ 250-ൻ്റെ ട്യൂബേഴ്സാണ് ഇതൊക്കെ. അടുത്തത് പനീർ റോസ് എന്ന് പറയുന്ന വളരെ ഭംഗിയുള്ള ട്രോപ്പിക്കൽ ഇനമായ പനീർ റോസിൻ്റെ ട്യൂബേഴ്സാണ്. പനീർ റോസിൻ്റെ 100 മുതൽ 200 വരെ വിലയുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 100 മുതൽ 200 വരെ വിലയുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പനീർ റോസൊക്കെ ട്രോപ്പിക്കൽ ഇനമാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്.
അടുത്തത് പീക്ക് ഓഫ് പിങ്ക് എന്ന് പറയുന്ന ട്രോപ്പിക്കൽ ഇനമാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ കുറേ അധികം tubers ഉണ്ട്. 50 മുതൽ 200 രൂപ വരെ വിലയുള്ള ട്യൂബേഴ്സാണ് പീക്ക് ഓഫ് പിങ്കിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് തമോ വെറൈറ്റിയുടേത് 150-ൻ്റെ ട്യൂബേഴ്സാണ്. 100-ൻ്റേതും 150-ൻ്റെയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് അമേരിക്കമേലിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ 2 tubers മാത്രമേ ഉള്ളൂ. 150 ഇതിൻ്റെ വില. അടുത്തത് അതിഥി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറാണ് അതിഥിയുടേത്. അതിഥിയുടേത് 100 മുതൽ 250 രൂപ വരെ വിലയുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 100 to 200. അടുത്തത് യെല്ലോ പിയോണി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. യെല്ലോ പിയോണിയുടെ 200 രൂപ മുതൽ 150 രൂപ വരെ വിലയുള്ള tubers ഉണ്ട്. അടുത്തത് ഗ്രീൻ പിസ്ത, പിസ്ത ഗ്രീൻ എന്നൊക്കെ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ട്രോപ്പിക്കൽ ഇനമാണ്. ഇതിൻ്റെ 250 മുതൽ 150 രൂപ വരെ വിലയുള്ള tubers ഉണ്ട്. ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്.
വീഡിയോ മുഴുവനായും കണ്ടവർ
ഏതൊക്കെ ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ കോണ്ടസ്റ്റ് ഏറ്റവും നല്ല കമൻറ്റിനുള്ള സമ്മാനമാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായും കണ്ട് നല്ല കമൻ്റ് ഇടുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു വിജയിയെ സെലക്ട് ചെയ്യും. ആ വിജയിക്ക് നല്ല പുതുപുത്തൻ താമരയുടെ ട്യൂബർ സമ്മാനമായി അയച്ചു തരുന്നതായിരിക്കും. എല്ലാവരും വേഗം വീഡിയോ മുഴുവനായും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സമ്മാനം നേടുക. ഒരിക്കൽ കൂടി പറയുകയാണ്, DTDC വഴിയാണ് കൊറിയറൊക്കെ അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന ട്യൂബർ ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ എടുത്ത് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സും കൂടി തന്നു കഴിഞ്ഞാൽ ഞാൻ വേഗം തന്നെ അയച്ചു തരുന്നതായിരിക്കും. പുതിയ വെറൈറ്റി താമരകളുടെയൊക്കെ tubers പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. Okay, thank you.